Malayalam cinema മേഖലയിൽ ലഹരി വ്യാപകമാണെന്ന വാർത്തകൾക്കിടയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി സംവിധായകർ അറസ്റ്റിൽ. യുവ സംവിധായകരായ Khalid Rahman, Ashraf Hamza എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. ഷാഹിദ് മുഹമ്മദ് എന്നയാളും ഇവർക്കൊപ്പം അറസ്റ്റിലായിട്ടുണ്ട്. ഛായാഗ്രാഹകൻ സമീർ താഹിറിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നാണ് മൂവരും പിടിയിലായത്. തിയേറ്ററിൽ പ്രദർശനം തുടരുന്ന ആലപ്പുഴ ജിംഖാന എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് Khalid Rahman. ഒന്നര ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ് സംവിധായകരിൽ നിന്ന് പിടിച്ചെടുത്തത്. ഇന്ന് പുലർച്ചെ രണ്ട് മണിക്ക് എക്സൈസ് നടത്തിയ റെയ്ഡിനൊടുവിലാണ് കഞ്ചാവ് കണ്ടെടുത്തത്. രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. ലഹരി ഉപയോഗിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഇവർ. തുടർന്ന് മൂവരെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. വാണിജ്യ അളവിൽ കഞ്ചാവ് കണ്ടെടുക്കാത്തതിനാലാണ് ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. പിടിയിലായ സംവിധായകർ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Khalid Rahman സംവിധാനം ചെയ്ത ആലപ്പുഴ ജിംഖാന ആഗോളതലത്തിൽ അൻപത് കോടി കടന്ന് വിജയയാത്ര തുടരുന്നതിനിടെയാണ് സംവിധായകൻ കഞ്ചാവ് കേസിൽ പിടിയിലാവുന്നത്. ഉണ്ട, തല്ലുമാല, അനുരാഗ കരിക്കിൻ വെള്ളം, ലവ് തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനാണ് ഖാലിദ്. വൻ വിജയമായ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തു. തമാശ, ഭീമന്റെ വഴി, സുലേഖ മൻസിൽ എന്നീ സിനിമകളുടെ സംവിധായകനാണ് Ashraf Hamza. തല്ലുമാലയുടെ സഹരചയിതാവ് കൂടിയാണ്. സിനിമാ മേഖലയിൽ ലഹരി വ്യാപകമാണെന്നും എന്നാൽ പഴി മുഴുവൻ തനിക്കും മറ്റൊരു നടനുമായിരുന്നുവെന്ന് ഡാൻസാഫ് പരിശോധനയ്ക്കിടെ ഹോട്ടലിൽ നിന്നും ഇറങ്ങിയോടിയ നടൻ ഷൈൻ ടോം ചാക്കോ പരിഭവം പറഞ്ഞിരുന്നു. ഇത് ശരിവച്ചാണ് മലയാള സിനിമയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് കഴിവ് തെളിയിച്ച രണ്ട് യുവ സംവിധായകർ ഇന്ന് പുലർച്ചെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് എക്സൈസ് പിടിയിലായത്. നടന്മാർ മാത്രമല്ല, സിനിമയിലെ ടെക്നീഷ്യന്മാരും ലഹരിക്കടിമകളാണെന്ന വാദം ശരിവെക്കുക കൂടിയാണ് ഈ അറസ്റ്റ്. ഈ സിനിമകളെല്ലാം ബോക്സ് ഓഫീസിനപ്പുറം കേരളീയ പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെട്ട ചിത്രങ്ങളായിരുന്നു. അതിനിടെയുള്ള യുവ സംവിധായകരുടെ അറസ്റ്റ് മലയാള സിനിമാ പ്രേക്ഷകരെ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. മലയാള സിനിമയിൽ ഇരിപ്പിടമുറപ്പിച്ച ഛായാഗ്രാഹകനും സംവിധായകനുമായ സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ നിന്നാണ് ഇവർ പിടിയിലായത്. ഷൈൻ ടോം ചാക്കോ വിഷയത്തിലടക്കം വിമർശനത്തിന് വിധേയരായ സിനിമാ സംഘടനകളുടെ തുടർ നടപടികളും വിഷയത്തിൽ പ്രസക്തമാണ്. സിനിമാ ചർച്ചയ്ക്കാണ് യുവ സംവിധായകർ ഫ്ളാറ്റിലെത്തിയതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നു. എറണാകുളത്തെ ഗോശ്രീ പാലത്തിന് സമീപത്താണ് ഛായാഗ്രാഹകൻ സമീർ താഹിറിന്റെ ഫ്ളാറ്റ്. ലഹരി ഉപയോഗിക്കാൻ തുടങ്ങുന്നതിനിടെ എക്സൈസ് സ്ഥലത്തെത്തുകയായിരുന്നു. രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു എക്സൈസ് സംഘം സ്ഥലത്തെത്തിയത്. അതേസമയം രാസലഹരി ഉപയോഗിക്കാറില്ലെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. സ്വന്തം ഉപയോഗത്തിനു വേണ്ടിയാണ് ഇരുവരും കഞ്ചാവ് എത്തിച്ചത്. ലഹരിയുടെ ഉറവിടം സംബന്ധിച്ചുള്ള അന്വേഷണത്തിലാണ് എക്സൈസ്. ഉറവിടം കണ്ടെത്തിയാൽ ലഹരി എത്തുന്നത് ആരിലേക്കൊക്കെയാണെന്ന് കൂടി കണ്ടെത്താമെന്നാണ് എക്സൈസ് സംഘം പറയുന്നത്. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് നേരത്തെ നടൻ ഷൈൻ ടോം ചാക്കോ പിടിയിലായിരുന്നു. ആലപ്പുഴയിലെ റിസോർട്ടിൽ നിന്ന് ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ തസ്ലീമ സുൽത്താന എന്ന സ്ത്രീയും ഭർത്താവും സിനിമാ മേഖലയിലുള്ളവർക്ക് ലഹരി വിതരണം ചെയ്യുന്നതായി നേരത്തെ എക്സൈസ് സംഘം കണ്ടെത്തിയിരുന്നു. കൊച്ചിയിൽ പിടിയിലായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയ്ക്കും ഇരുവരുമായി ബന്ധമുണ്ടോ എന്നത് സംബന്ധിച്ച് വ്യക്തമല്ല. ഇക്കാര്യങ്ങളെല്ലാം അന്വേഷിക്കുമെന്ന് എക്സൈസ് അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.